അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ Perfect ആയിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പുട്ട് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് അളവിൽ ചോറാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അതേ അളവിൽ തന്നെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പുട്ടിൻ്റെ പൊടിയല്ല, റൊട്ടിയുടെയൊക്കെ പൊടിയാണ്. റൊട്ടിക്കും അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാകത്തിനുള്ള ഉപ്പ് കൂടിയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മളൊരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പഞ്ചസാര ചേർക്കുന്നില്ല. ഇനി അതെല്ലാം കൂടി ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കുമ്പോൾ കുറച്ച് കുറച്ചിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ അതുപോലെ നമ്മൾ ഒരുമിച്ച് പൊടിച്ചെടുക്കുകയാണ്. ഒരുപാട് സമയം നമ്മൾ ഇത് അരയ്ക്കുകയാണെങ്കിലും ഇത് കട്ടയായി പോകും. അതുകൊണ്ടൊരു 3-4 പ്രാവശ്യം മാത്രം ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ പുട്ടുപൊടി ഇവിടെ നനച്ചത് റെഡിയായിട്ടുണ്ട്. ചോറും മാവും ഉപ്പുമെല്ലാം നല്ലതുപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. വേണമെങ്കിൽ കൈ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയിലൂടെ തേങ്ങാപ്പാലെല്ലാം ഈ ഒരു മാവിലേക്ക് ഇറങ്ങുന്നതാണ്. ഇപ്പോൾ ഇവിടെ പുട്ടിൻ്റെ മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി പുട്ട് മേക്കറിൽ വച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റീമാക്കി എടുക്കാം. അതിനായിട്ട് പുട്ടുമേക്കറിൽ ഇതുപോലെ അല്പം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് മാവ് നിറച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ.
ഞാനിവിടെ കുക്കറിലാണ് ഇതുപോലെ തയ്യാറാക്കിയെടുക്കുന്നത്. കുക്കറിലെ വിസിൽ മാറ്റിയതിന് ശേഷം പുട്ട് മേക്കർ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആവി വരുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പുട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീട്ടിൽ ബാക്കി വന്നിട്ടുള്ള ചോറ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്ത പുട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇത്രയും സമയം കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.